കനത്ത മൂടൽമഞ്ഞാണ് കേട്ടോ. നമ്മൾ ഈ മൂടൽമഞ്ഞിനകത്തിൽ വണ്ടി ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. മാക്സിമം ഹസാർഡ് ലൈറ്റ് ഇട്ട് ഓടിക്കാൻ ശ്രമിക്കുക. ഇവിടെ രണ്ട് ഇൻഡിക്കേറ്റർ ലൈറ്റ്സ് ഉണ്ടല്ലോ, അത് നമ്മുടെ കാറിനകത്തിലൊക്കെ ഒരു ത്രികോണം പോലെ ഒരു ഇത് കാണാം, ബട്ടൺ കാണാം, എമർജൻസി ബട്ടണാണ്. അത് ഇട്ട് ഓടിക്കാൻ ശ്രമിക്കുക ഈ സമയത്ത്. ബൈക്കിൽ വരുന്ന വണ്ടികൾക്ക് കാണാൻ പറ്റും ഈ സമയത്ത്. കണ്ടില്ലേ, ഭയങ്കര ഫോഗാണ്. കാരണം നമുക്ക് കണ്ണ് തൊട്ട് ഫ്രണ്ടിലുള്ള വണ്ടികൾക്ക് പോലും കാണാൻ പറ്റത്തില്ല. നമ്മൾ കൺട്രോൾ ചെയ്ത് പോവുക, മാക്സിമം ഡിസ്റ്റൻസ് ഇട്ട് പോകാൻ ശ്രമിക്കുക ഫ്രണ്ടിലെ വണ്ടിയായിട്ട്. ഫ്രണ്ടിലെ വണ്ടി കാണാൻ പറ്റത്തില്ല. കനത്ത മൂടൽ മഞ്ഞാണ് കേട്ടോ. ഇങ്ങനെയുള്ള സമയങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം. വണ്ടി സ്ലോ ചെയ്ത് പോകണം. വണ്ടി 100 110 വിട്ടാൽ നമുക്ക് പെട്ടെന്നൊരു വണ്ടി ചവിട്ടേണ്ടി വന്നാലും ചവിട്ടാൻ പറ്റത്തില്ല. അതെപ്പോഴും മനസ്സിൽ കാണണം കേട്ടോ. കാരണം നല്ല മഞ്ഞാണ്. ഇങ്ങനെയുള്ള സമയത്താണ് പൈലപ്പ് ഉണ്ടാകുന്നത് ഇവിടെ അമേരിക്കയിൽ. വണ്ടികൾ പൈലപ്പ് ആകുന്ന വെച്ചാൽ 40, 50, 60 വണ്ടികളൊക്കെ ബാക്ക് ടു ബാക്ക് വന്നിരിക്കും. കാരണം കാണാൻ പറ്റത്തില്ല, വണ്ടികൾ ബാക്കിൽ നിന്ന് ഇടിച്ച് കയറിക്കൊണ്ടേയിരിക്കും. എത്ര പേര് മരിക്കുന്നറിയാം അങ്ങനെയുള്ള സമയങ്ങളിൽ. 10ഉം 20ഉം 30ഉം പേര് ഒറ്റയടിക്ക് മരിക്കും. സോ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവിടുത്തെ US-ലെ ട്രക്ക് ഡ്രൈവിംഗ് എന്ന് വെച്ചാൽ ചലഞ്ചുകളുടെ കളിയാണ്. പല പല ചലഞ്ചുകൾ. ചിലപ്പോൾ ഈ മൂടൽ മഞ്ഞ്, ചില സമയത്ത് അല്ലാത്ത സാധാരണ സ്നോ, അല്ലെങ്കിൽ മഴ, അല്ലെങ്കിൽ കാറ്റ്, ഇതൊരു വലിയ ഫാക്ടറാണ്. ഇപ്പോൾ ആ ട്രക്ക് അങ്ങോട്ട് കയറി പോകുമ്പോൾ കാണാൻ പോലും പറ്റത്തില്ല. കണ്ടോണേ, തൊട്ട് ഫ്രണ്ടിൽ പോകണം വണ്ടി. ഒരു ശകലം അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കാണാൻ പറ്റത്തില്ല വണ്ടി. അങ്ങനത്തെ അവസ്ഥയാണ്. സോ വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ് ഇതൊക്കെ. ഇതിനകത്തിൽ വേറെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഈ പാലങ്ങളിലവിടെ പോകുമ്പോൾ കാറ്റടിക്കും, നല്ല കാറ്റടിക്കും. കാറ്റ് ഒരു സൈഡിൽ നിന്ന് വീശി നമ്മുടെ ട്രക്കിനെ ഒരു സൈഡിലോട്ട് വീശിക്കൊണ്ട് പോകും. അപ്പോൾ നമ്മൾ വണ്ടി കാറ്റ് പിടിക്കുന്ന കേട്ടില്ലേ? പ്രത്യേകിച്ച് ഈ യൂറോപ്പിലെ ട്രക്കുകളിൽ കുറച്ചുകൂടെ കാറ്റ് പിടിക്കാൻ, കാരണം ഫ്ലാറ്റ് അല്ലേ ഫ്രണ്ടിലെ യൂറോപ്പിലെ ട്രക്കുകൾ. നമ്മുടെ ഇവിടുത്തെ മൂക്കൻ ലോറിയാണ്, നമ്മുടെ പഴയ മൂക്കൻ ലോറിയാണല്ലോ നാട്ടിൽ, മൂക്കുള്ള ലോങ് നോസാണ് നമുക്കുള്ളത് കൂടുതലും വരുന്നത്. സോ ട്രക്ക് നമുക്ക് കാണാൻ പോലും പറ്റുന്നില്ല, കണ്ടോ, പറഞ്ഞില്ലേ. അപ്പോൾ കുറച്ചുകൂടെ കാറ്റ് പിടുത്തം കുറവായിരിക്കും നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ മറ്റേ വണ്ടികളുമായി. ഫ്ലാറ്റായിട്ടുള്ള ഫ്രണ്ടുള്ള വണ്ടികളെക്കാട്ടിലും മൂക്കൻ ലോറിയിൽ കുറച്ചുകൂടെ ഇത് എയർ പിടിക്കുന്നത് കുറവായിരിക്കും. പൊന്നോ, ഒന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ. വളരെ സ്ലോ ചെയ്ത് പോകണം. ആ ഫ്രണ്ടിലെ വണ്ടിയുടെ ചെറിയ ലൈറ്റ് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. നിങ്ങളുടെ സാഹചര്യങ്ങളിൽ ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധിക്കുക കേട്ടോ. സോ മൂടൽമഞ്ഞ്, സ്നോ, ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളാണ് ടേക്ക് കെയർ ചെയ്യേണ്ടത് കേട്ടോ. എന്തെങ്കിലും വിഷയം ഉണ്ടായാലും അവർ പറയും, നിങ്ങൾ എന്തിനാണ് മൂടൽമഞ്ഞിൽ വണ്ടി ഓടിച്ചതെന്ന് ചോദിക്കത്തില്ല. ലോഡ് ശകലം ലേറ്റ് ആയാലും കമ്പനിയിൽ മെസ്സേജ് അയക്കും, ഇതേപോലെ എക്സ്ട്രീം ക്ലൈമറ്റ് കാരണം due to extreme weather I can drive എന്ന് പറഞ്ഞാൽ മതി. സോ അതൊക്കെയാണ് കാര്യങ്ങൾ.
ഓരോരുത്തന്മാർ വണ്ടി പോകുന്ന പോക്കാണ്ടോ, ചവിട്ടി അറിഞ്ഞു വിടുകയാണ് ഈ സമയത്ത്. അവർക്ക് മഞ്ഞും 10-20 കൊല്ലം വണ്ടി ഓടിച്ച് ട്രക്ക് ഓടിക്കുന്ന ടീമുകളാണ് അവരൊക്കെ കേട്ടോ. അതാണ് അതിന്റെ കളി. സോ നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പീഡിലാണ് പോകുന്നത്. അല്ലെങ്കിൽ ഒത്തിരി സ്ലോ ചെയ്ത് പോകാൻ പാടില്ല ഈ സമയത്ത്. ഒത്തിരി സ്ലോ ചെയ്താൽ പ്രശ്നമാണ്. ഒരു ആവറേജ് സ്പീഡിൽ പോകുക എന്നുള്ളതാണ്. അപ്പോൾ കാണാം. Okay, bye.